രണ്ടാഴ്ചയായിട്ട് ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. ലോകത്തിന്റെ മൊത്ത സംസാര വിഷയവും ഇതുതന്നെയാണ്. നിങ്ങളത് തമ്മിൽ തന്നെ കണ്ടിട്ടുണ്ടാകും. അതെന്താണെന്ന് പറഞ്ഞാൽ ജൂതന്മാർ ഒരു ചുവന്ന പശുക്കിടാവിനെ ബലിയർപ്പിച്ചിരിക്കുന്നു. അതും 2000 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട്. ഈ ചുവന്ന പശു 2000 വർഷങ്ങളായിട്ട് ഭൂമിയിൽ നിലവിലില്ലാത്ത ഒരു ഇനമാണ്. അതിനെ എങ്ങനെ 2000 വർഷങ്ങൾക്ക് ശേഷം ജീവനോടെ കൊണ്ടുവന്നു? ഹമാസ് എന്ന സംഘടന ഈ യാഗം ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പല കാര്യങ്ങൾ അതിനെതിരെ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണ്? ഈ വിഷയത്തിൽ അല്ലാതെയും ഒരുപാട് സംശയമുള്ളവരുണ്ട്. ഇത് ലോകത്തിന്റെ മൊത്തം സംസാര വിഷയമാകാനുള്ള കാരണം എന്താണ്, ഇത് എന്താണ് എന്നറിയാത്തവരുമുണ്ട്. ഇപ്പോൾ ജൂതന്മാർ ബലിയർപ്പിച്ചെന്ന് പറഞ്ഞാൽ നമുക്കെന്താ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇത് ക്രിസ്ത്യാനികളുമായിട്ട് എന്താണ് ബന്ധം, ലോകത്തിന്റെ അവസാനമാണോ ഇത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും മാറും. അതുകൊണ്ട് വീഡിയോയുടെ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. സംഖ്യാപുസ്തകം 19-ാം അധ്യായത്തിൽ വ്യത്യസ്തമായ ഒരു യാഗത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഊനമോ കളങ്കമോ ഇല്ലാത്ത, ഒരിക്കലും നുകം വെച്ചിട്ടില്ലാത്ത ഒരു ചുവന്ന പശുക്കിടാവിനെ കൊണ്ടുവരണം. അതിന്റെ ചാരമെടുത്ത് ഒരു പ്രത്യേക ശുദ്ധീകരണ ചടങ്ങിന് ഉപയോഗിക്കാനായിട്ട് ദൈവം ഇസ്രായേൽ മക്കളോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. യഹോവ കൽപ്പിച്ച ന്യായപ്രമാണത്തിലെ ഒരു ചട്ടം ഇതാണ്: ഊനമോ കളങ്കമോ ഇല്ലാത്തതും ഒരിക്കലും നുകം വെച്ചിട്ടില്ലാത്തതുമായ ഒരു ചെമന്ന പശുക്കിടാവിനെ നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരാൻ ഇസ്രായേലരോട് പറയുക. ഈ ചുവന്ന പശുക്കിടാവിനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി ദഹിപ്പിക്കണം. അതിന്റെ ചാരമെടുത്ത് ശുദ്ധീകരണത്തിന് വേണ്ടി വെള്ളത്തിൽ കലർത്തണം. പുരോഹിതന്മാർ മരിച്ച ഒന്നിനെയും തൊടാൻ പാടില്ലെന്ന് നിയമമുണ്ട്. അങ്ങനെ ഏതെങ്കിലും പുരോഹിതന്മാർ തൊട്ടുകഴിഞ്ഞാൽ അവരെ ശുദ്ധീകരിക്കാൻ ഈ വെള്ളം അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ ആലയത്തിനകത്തെ ആചാരങ്ങളെല്ലാം ചെയ്യാനായിട്ട് അവർക്ക് അധികാരമുള്ളൂ. ഈ ചുവന്ന പശുക്കിടാവിന്റെ ചാരമില്ലാതെ പുരോഹിതന്മാരെ ശുദ്ധീകരിക്കാൻ പറ്റില്ല. പരമ്പരാഗതമായിട്ടുള്ള ജൂത നിയമം അനുസരിച്ച് ഈ ചാരം കൊണ്ട് ശുദ്ധീകരണം ചെയ്യാതെ ദൈവാലയത്തിന്റെ അകത്തേക്ക് ആർക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചുവന്ന പശുക്കിടാവിനെ ഇത്ര കഷ്ടപ്പെട്ട് അവർ നിർമ്മിച്ചെടുത്തത്. ഈ ചുവന്ന പശുവിന്റെ ചരിത്രത്തെക്കുറിച്ചൊരു ടൈം ലൈൻ തന്നെയുണ്ട്. ഈ പശു സത്യത്തിൽ ഈ ലോകത്ത് നിലവിലില്ല. വംശനാശം സംഭവിച്ച ഒരു ഇനമാണിത്. 2000 വർഷമായിട്ട് നിലവിലില്ലാതിരുന്ന ഈ ഇനത്തെ അവർ സൃഷ്ടിച്ചെടുത്തു. ഇത്ര കഷ്ടപ്പെട്ട് ഈ ഇനത്തെ നിർമ്മിച്ചെടുക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ കണ്ടല്ലോ. ഈ ചുവന്ന പശുവിനെ സ്പെയിനിലുള്ള ഒരു പശുവിന്റെ DNAയിൽ നിന്നാണ് ഉരുവാക്കിയെടുത്തത്. അങ്ങനെ 1992-ലും 2002-ലും ഇസ്രായേലിലുള്ള ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഭാരവാഹികൾ പറഞ്ഞത് അവർ ചുവന്ന പശുവിനെ കണ്ടെത്തിയെന്നും അത് ബലിയർപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു എന്നുമാണ്. എന്നാൽ അവസാന നിമിഷത്ത് ആ പശുവിൽ രണ്ടോ മൂന്നോ വെള്ളമുടി കണ്ടതുകൊണ്ട് ഈ രണ്ട് പ്രാവശ്യവും അതിനെ ബലിയർപ്പിച്ചില്ല. ശേഷം അവർ 2012-ൽ ജന്ന എന്ന ചുവന്ന പശുവിനെ നിർമ്മിച്ചെടുത്തു. 2012-ൽ കൊണ്ടുവന്ന ജന്നയ്ക്കും ചില പോരായ്മകൾ ഉണ്ടായിരുന്നു. അതിലും ചില വെള്ളമുടികൾ ഉണ്ടായിരുന്നു. ഈ ചുവന്ന പശുവിനെ സംബന്ധിച്ചിടത്തോളം അത് തല മുതൽ കാൽ വരെ ചുവപ്പായിരിക്കണം. ഒരു മുടി പോലും കളർ മാറാൻ പാടില്ല. അതിനെ പരിശോധിക്കാൻ പ്രത്യേക പുരോഹിതന്മാരുമുണ്ട്.
2018 ഓഗസ്റ്റ് 28-ാം തീയതി 5 ചുവന്ന പശു അവർ നിർമ്മിച്ചെടുത്ത ചുവന്ന പശുവിന് പുതിയതായിട്ട് ജനിച്ചു എന്ന് പറഞ്ഞു. ദൈവാലയം പണിയാനും യാഗങ്ങൾ അർപ്പിക്കാനും വേണ്ടി ആദ്യം ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും നിറവേറ്റുന്ന ഒരു ചുവന്ന പശു ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒരു ചുവന്ന പശുക്കിടാവിനെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിൽ ഒരു രോമം പോലും വേറെ കളർ പാടില്ല, അതിനെ ഒരു ജോലിയിലും ഉപയോഗിക്കാത്തതായിരിക്കണം. എന്നാൽ ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ഈ മാനദണ്ഡങ്ങളെല്ലാം നിറവേറ്റുന്ന രീതിയിലുള്ള 5 ചുവന്ന പശുക്കിടാക്കളെ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നു. 2022 ടെക്സാസിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഈ പശുക്കിടാക്കൾ ആചാരപരമായി ബലിയർപ്പിക്കുന്നതിന് ആവശ്യമായ പ്രായത്തിലെത്തിയതുകൊണ്ട് 2025 മാർച്ചിലോ ഏപ്രിലിലോ ബലിയർപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. ജൂത പാരമ്പര്യം അനുസരിച്ച് യാഗമർപ്പിക്കണമെങ്കിൽ ആ പശുക്കിടാവിന് 2 അല്ലെങ്കിൽ 3 വയസ്സ് മാത്രമേ പ്രായം ഉണ്ടാകാൻ പാടുള്ളൂ. 2025 പെസഹ ആഘോഷ സമയത്ത്, അതായത് ഏപ്രിൽ 12-ാം തീയതി ഒരു പശുക്കിടാവിനെ ബലിയർപ്പിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ കുറച്ച് പശുക്കിടാക്കളിൽ വെളുത്ത രോമങ്ങൾ കണ്ടതുകൊണ്ട് അന്ന് ചെയ്തില്ല. ഈ വർഷവും അങ്ങനെ യാഗങ്ങളൊന്നും നടക്കില്ല എന്നുള്ള വാർത്തകളും ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് എന്ന് നടക്കും എന്നുള്ളത് ആർക്കും തന്നെ അറിയില്ലായിരുന്നു. എല്ലാവരും പ്രതീക്ഷയോടെ ആ യാഗത്തിന്റെ അപ്ഡേറ്റിനെ കുറിച്ച് അറിയാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരുന്നു. ഇപ്പോൾ 2025 ജൂലൈ 8-ാം തീയതി ഈ പശുക്കിടാവിന് 3 വയസ്സ് തികഞ്ഞു. അങ്ങനെ യാഗത്തിന്റെ റിഹേഴ്സൽ ചെയ്തു എന്ന് പറഞ്ഞാൽ ദൈവാലയം നിർമ്മിച്ച ശേഷമാണ് പ്രധാനപ്പെട്ട യാഗം ചെയ്യുന്നത്. അതിനു മുമ്പ് യാഗം എങ്ങനെ ചെയ്യണം എന്നുള്ളതൊരു പ്രാവശ്യം ചെയ്തു നോക്കി. ഇതൊരു മൃഗത്തെക്കുറിച്ചുള്ളത് മാത്രമല്ല, അത് എന്തിനെ പ്രതിനിധീകരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. പുരോഹിത ശുദ്ധീകരണം, ബൈബിൾ പ്രകാരമുള്ള ആരാധനയുടെ പുനരാരംഭം, അവസാനം ജൂതന്മാർ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് പ്രതീക്ഷിക്കുന്ന മൂന്നാമത്തെ ദൈവാലയത്തിന്റെ നിർമ്മാണം. ഈ 3 കാര്യങ്ങളും ചുവന്ന പശുവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. യെരുശലേമിലുള്ള ടെമ്പിൾ മൗണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പതിറ്റാണ്ടുകളായിട്ട് ദൈവാലയത്തിന്റെ പുനർനിർമ്മാണത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വരുന്നുണ്ട്. അവർ പുരോഹിത വസ്ത്രങ്ങൾ, സ്വർണ്ണപാത്രങ്ങൾ, സംഗീത ഉപകരണങ്ങൾ, ദൈവാലയത്തിന്റെ ഒരു മാതൃക പോലും അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ പുരോഹിതന്മാർ ശുദ്ധീകരിക്കപ്പെടുന്നതുവരെ ഇതൊന്നും അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ആ ചുവന്ന പശുക്കിടാവിന്റെ ചാരമുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളൂ. ഈ ചുവന്ന പശുക്കിടാവിനെ ഇസ്രായേലിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ടെമ്പിൾ മൗണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ദൈവാലയത്തിന്റെ കാര്യങ്ങളെല്ലാം വേഗത്തിൽ തന്നെ ചെയ്യാൻ തുടങ്ങി. ലേവി ഗോത്രത്തിൽ നിന്നുള്ള പുരോഹിതന്മാർക്ക് പരിശീലനം കൊടുത്തു. ബലിപീഠങ്ങളെല്ലാം നിർമ്മിച്ച് റെഡിമെയ്ഡായിട്ട് വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ദൈവാലയത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവർ ഒരുക്കി കഴിഞ്ഞു. പക്ഷേ ഒരു കാര്യം മാത്രം അവർക്കില്ല, ദൈവാലയം നിർമ്മിക്കാനുള്ള സ്ഥലം. ജൂതന്മാർ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണെന്ന് പറഞ്ഞാൽ ദാവീദ് ശലോമോനിലൂടെ ദൈവാലയം പണിത സ്ഥലം, രണ്ടാം ദൈവാലയം നിന്നിരുന്ന സ്ഥലം. അവിടെ തന്നെയാണ് ഈ മൂന്നാം ദൈവാലയം നിർമ്മിക്കാൻ അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. അവിടെയാണ് മുസ്ലിംസിന്റെ അൽ അക്സ മോസ്ക് ഉള്ളത്. ആ സ്ഥലത്തിന്റെ അവകാശത്തെക്കുറിച്ച് പണ്ട് മുതലേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിൽ നോക്കാം. എന്നാൽ ഇപ്പോൾ അവരൊരു പശുക്കിടാവിനെ കണ്ടുപിടിച്ചതുകൊണ്ട് ടെമ്പിൾ മൗണ്ടിന് പുറത്തുള്ള സ്ഥലത്ത് വെച്ച് അവർ യാഗം അർപ്പിച്ചു കഴിഞ്ഞു.
പാളയത്തിന് പുറത്തുവച്ച് മാത്രമേ ഈ യാഗം കഴിക്കാൻ പാടുള്ളൂ എന്ന് ബൈബിൾ പ്രത്യേകം പറയുന്നുണ്ട്. അതിനുവേണ്ടി ആരോന്റെ പിൻഗാമികളായ പ്രത്യേക ചില പുരോഹിതന്മാരെ ആ ചാരമെടുത്ത് ശുദ്ധീകരിച്ച് തയ്യാറാക്കി കഴിഞ്ഞു. 2000 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി സംഖ്യാപുസ്തകം 19-ാം അധ്യായത്തിലുള്ള ബൈബിൾ കൽപ്പന നിറവേറി കഴിഞ്ഞു. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട പുരോഹിതന്മാർ ദൈവാലയ ശുശ്രൂഷകൾക്ക് വേണ്ടി തയ്യാറായി കഴിഞ്ഞു. ഇത് യഹൂദ ജനതയ്ക്കും ലോകത്തിനും ശക്തമായൊരു സന്ദേശം തരുന്നുണ്ട്. പുനഃസ്ഥാപനത്തിന്റെ സമയം അടുത്തിരിക്കുന്നു. ഇപ്പോൾ ചിലർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ യാഗപീഠം ഒന്നും ഉണ്ടാകത്തില്ല, അത് പിന്നെയും ഉണ്ടാകേണ്ട കാര്യമില്ല, ബൈബിളിൽ അതിനുള്ള വാക്യങ്ങളില്ല, ഇനി ഒരു യാഗവുമില്ല, എല്ലാം നിവൃത്തിയായതാണ്, ഇനി അങ്ങനൊരു ദൈവാലയമേ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും പറയുന്നവരുണ്ട്. പക്ഷേ ബൈബിൾ രണ്ട് സ്ഥലത്ത് ഇത് വ്യക്തമായി പറയുന്നുണ്ട്. യേശുവും പറഞ്ഞിട്ടുണ്ട്, പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. മത്തായി 24-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ യേശു തന്നെ പ്രത്യേകം എടുത്തു പറയുന്ന കാര്യം, ദാനിയേൽ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്ത പ്രകാരം എല്ലാറ്റിൻ്റെയും ഉന്മൂലനം ചെയ്യുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നയാൾ മനസ്സിലാക്കിക്കൊള്ളട്ടെ. ഇവിടെ ശ്രദ്ധിച്ചേ, ശൂന്യമാക്കുന്ന മ്ലേച്ഛത, വിശുദ്ധ സ്ഥലം, ദൈവാലയം. ദൈവാലയം ഉണ്ടെങ്കിൽ അവിടെ ഉറപ്പായിട്ടും യാഗപീഠങ്ങൾ ഉണ്ടാകും. ഗ്രേക്ക രാജാവായ ആന്റിയോക്കസ് എപ്പിഫനസ് BC 168 ഇതുപോലൊരു കാര്യം ചെയ്തു. യാഗപീഠത്തിൽ അവനൊരു പന്നിയെ ബലിയർപ്പിച്ചു. അതേ ശൂന്യമാക്കുന്ന മ്ലേച്ഛത പിന്നെയും ഉണ്ടാകുമെന്നാണ് പല ബൈബിൾ പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അടുത്തത് ദാനിയേൽ 9-ാം അധ്യായം 27-ാം വാക്യത്തിൽ ബൈബിൾ പറയുന്നു, ഒരു 7 കാലത്തേക്ക് അദ്ദേഹം പലരോടും ഉടമ്പടി ചെയ്യും. 7-ന്റെ മധ്യത്തിൽ അദ്ദേഹം ദഹനയാഗവും ഭോജനയാഗവും നിർത്തലാക്കും. പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന അന്ത്യം അദ്ദേഹത്തിന്റെ മേൽ വർഷിക്കുന്നതുവരെ എല്ലാറ്റിനെയും ഉന്മൂലനം ചെയ്യുന്ന മ്ലേച്ഛത ദൈവാലയത്തിൽ അദ്ദേഹം സ്ഥാപിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ദഹനയാഗവും ഭോജനയാഗവും നിർത്തലാക്കും എന്ന് പറഞ്ഞാൽ ആദ്യ 3.5 വർഷം യാഗങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. 3.5 വർഷത്തിന്റെ അവസാനം യാഗങ്ങളെല്ലാം നിലയ്ക്കും. അങ്ങനെയാണെങ്കിൽ ഇത് മെഷിഹ വരാനുള്ള സമയമാണെന്ന് ജൂതന്മാരും യേശുവിന്റെ രണ്ടാം വരവിന് മുമ്പ് സംഭവിക്കുന്ന അവസാന കാര്യങ്ങളാണ് എന്ന് ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് മൂന്നാമത്തെ ദേവാലയം പണിതാലുമില്ലെങ്കിലും നാം കാണുന്ന കാര്യങ്ങൾ ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്തതാണ്. ദൈവത്തിന്റെ വചനം സത്യമാണ്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ.